ഹായ്, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് avilundaയാണ്. ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അവില്, കുറച്ച് തേങ്ങ ചിരകിയത്, ഏലക്കാപ്പൊടി, നെയ്യ്, കുറച്ച് നട്ട്സ്, പഞ്ചസാര അത് പാനിയാക്കാനുള്ളതാണ്. ആദ്യം തന്നെ നമുക്ക് പാൻ വെച്ച് ഒന്ന് ചൂടാക്കി അതിലേക്ക് അവിലിട്ട് നന്നായി വറക്കാം. ഇത് നമുക്കൊരു ഒരു പാത്രത്തിലേക്ക് മാറ്റി. എന്നിട്ട് ഈ പാനിൽ തന്നെ നമുക്ക് കുറച്ച് നെയ്യൊഴിച്ച് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്കിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഒരു ബ്രൗൺ കളറ് ആകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. അവിടെ റെഡി ആയിട്ടുണ്ട്. അത് അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. കുറച്ച് പഞ്ചസാര ഇതിലേക്കിട്ട് ഒന്ന് പാനിയാക്കിയെടുക്കണം. കുറച്ച് വെള്ളമൊഴിക്കുക. ഈ പാനിയിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ഈ അവിൽ നന്നായി കൈകൊണ്ടൊന്ന് പൊടിച്ചെടുക്കുക. ഈ അവിലും നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ബ്രൗൺ കളറായ തേങ്ങയും ഈ പാനി ഒഴിച്ചു കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതൊരു ഇളം ചൂടിൽ തന്നെ ഇതൊന്ന് നമ്മൾ ഉരുട്ടിയെടുക്കേണ്ടതാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നട്ട്സ് വെച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ avilunda ഇവിടെ റെഡി ആയിരിക്കുന്നു.